ചരിത്രം എനിക്ക് മാപ്പുതരും എന്ന പ്രസിദ്ധ പ്രസംഗം ആരുടേതാണ്? ഉത്തരം ഫിഡൽ കാസ്ട്രോ. വിക്കിപീഡിയയുടെ സ്ഥാപകൻ ആര്? നമുക്കെല്ലാവർക്കും നല്ലപോലെ അറിയാവുന്നതാണ് അല്ലേ വിക്കിപീഡിയ. അപ്പോൾ വിക്കിപീഡിയയുടെ സ്ഥാപകൻ ആര്? ഉത്തരം ജിമ്മി വെയിൽസ്. ഏറ്റവും കൂടുതൽ കാലം ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ച വൈസ്രോയി ആര്? ഏറ്റവും കൂടുതൽ കാലം ബ്രിട്ടീഷ് ഇന്ത്യ ഭരിച്ച വൈസ്രോയി ആര്? ഉത്തരം ലിൻലിത്ഗോ. ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത്? ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്. ഉത്തരം ഏതാ? Sulphuric acid. Quit India സമര വിളംബരം നടന്ന മൈതാനം? ക്വിറ്റ് ഇന്ത്യ സമര വിളംബരം നടന്ന മൈതാനം ഏത്? ഉത്തരം ഗവാലിയ ടാങ്ക്. മഹാത്മാഗാന്ധി കേരളത്തിലെ ഏത് ആദിവാസി വിഭാഗത്തെ പറ്റിയാണ് യങ് ഇന്ത്യയിൽ എഴുതിയത്? ഉത്തരം നായാടികൾ. ഹെർക്കുൽ പേറോട്ട് എന്ന ഡിറ്റക്റ്റീവ് കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആര്? ഉത്തരം അഗത ക്രിസ്റ്റി. ബൊളിവർ ഏതു രാജ്യത്തെ നാണയമാണ്? ബൊളിവർ ഏതു രാജ്യത്തെ നാണയമാണ്? ഉത്തരം വെനസ്വേല. ചെറുകാട് ആരുടെ തൂലികാ നാമമാണ്? ചെറുകാട് ആരുടെ തൂലികാ നാമമാണ്? ഉത്തരം C Govinda Pisharody. J C Daniel പുരസ്കാരം നേടിയ ആദ്യ വനിതയാര്? ജെ സി ഡാനിയൽ പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? ഉത്തരം ആറന്മുള പൊന്നമ്മ. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടൽ ഗവേഷണ കേന്ദ്രം? ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടൽ ഗവേഷണ കേന്ദ്രം? ഉത്തരം ആയിരം തെങ്ങ്. കേവലപൂജ്യം എന്നറിയപ്പെടുന്ന ഊഷ്മാവേത്? കേവലപൂജ്യം എന്നറിയപ്പെടുന്ന ഊഷ്മാവ്? ഉത്തരം മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ്. മുൻഷി പ്രേംചന്ദിന്റെ യഥാർത്ഥ പേര്? മുൻഷി പ്രേംചന്ദിന്റെ യഥാർത്ഥ പേര്? ഉത്തരം ധൻപന്ത് റായ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ? ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യമായി സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ? ഉത്തരം ലാല അമർനാഥ്. വിക്ടോറിയ തടാകം ഏത് വൻകരയിലാണ്? വിക്ടോറിയ തടാകം ഏത് വൻകരയിലാണ്? ഉത്തരം ആഫ്രിക്ക. അടിയന്തരാവസ്ഥയെ അച്ചടക്കത്തിന്റെ യുഗപ്പിറവി എന്ന് വിശേഷിപ്പിച്ചതാര്? അടിയന്തരാവസ്ഥയെ അച്ചടക്കത്തിന്റെ യുഗപ്പിറവി എന്ന് വിശേഷിപ്പിച്ചത്? ഉത്തരം വിനോബ ഭാവെ. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘങ്ങളുടെ പേര്? മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്ന മേഘങ്ങളുടെ പേര്? ഉത്തരം നിംബോസ്ട്രാറ്റസ്.
കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തെത്തിയ രണ്ടാമത്തെ വിദേശ വനിത. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തെത്തിയ രണ്ടാമത്തെ വിദേശ വനിത. ഉത്തരം നെല്ലി സെൻ ഗുപ്ത. നവോത്ഥാനത്തിന്റെ പിതാവ്. നവോത്ഥാനത്തിന്റെ പിതാവ്. ഉത്തരം പെട്രാർക്ക്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപകാലത്ത് ലക്നൌവിൽ കലാപം നയിച്ചത്? ഉത്തരം ബീഗം ഹസ്രത്ത് മഹൽ. ഇന്ത്യയിൽ ആദ്യമായി കർഷകർക്കായി കേരള സർക്കാർ അവതരിപ്പിച്ച പെൻഷൻ പദ്ധതി. ഇന്ത്യയിൽ ആദ്യമായി കർഷകർക്കായി കേരള സർക്കാർ അവതരിപ്പിച്ച പെൻഷൻ പദ്ധതി. ഉത്തരം കിസാൻ അഭിമാൻ. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്ന പ്രാർത്ഥനാ ഗീതം എഴുതിയത്? നമ്മൾ സ്കൂളിലൊക്കെ കേൾക്കുന്നതായിരുന്നല്ലേ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ഉത്തരം ഏതാണ്? പന്തളം കേരളവർമ്മ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വനിത. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ വനിത വിക്ടോറിയ രാജ്ഞി. ആരാണ്? വിക്ടോറിയ രാജ്ഞി. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത്? ഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത്? ഉത്തരം സി രാജഗോപാലാചാരി. ഇന്ത്യൻ കാലാവസ്ഥാ ശാസ്ത്രശാഖയുടെ പിതാവ്. ഇന്ത്യൻ കാലാവസ്ഥാ ശാസ്ത്രശാഖയുടെ പിതാവ്. ഉത്തരം ഡോക്ടർ പി ആർ പിഷാരടി. ആരെയാണ് ജനം ബഹുമാനപൂർവ്വം സൂപ്രണ്ട് അയ്യ എന്ന് വിളിച്ചത്? ഉത്തരം തൈക്കാട് അയ്യ. റേഡിയോ ദിനം ഏത് ദിനമാണ് ചോദിച്ചിരിക്കുന്നത്? റേഡിയോ ദിനം. ഉത്തരം ഫെബ്രുവരി പതിമൂന്ന്. ഇന്റർനെറ്റ് വഴി തിരഞ്ഞെടുപ്പ് നടന്ന ആദ്യ രാജ്യം. ഇന്റർനെറ്റ് വഴി തിരഞ്ഞെടുപ്പ് നടന്ന ആദ്യത്തെ രാജ്യം. ഉത്തരം എസ്റ്റോണിയ. വിദ്യാപോഷിണി എന്ന സംഘടന സ്ഥാപിച്ചത്? വിദ്യാപോഷിണി എന്ന സംഘടന സ്ഥാപിച്ചത്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. ഹൈറേഞ്ചിലേക്കും കുട്ടനാടിലേക്കുമുള്ള കവാടം എന്നറിയപ്പെടുന്നത്? ഹൈറേഞ്ചിലേക്കും കുട്ടനാടിലേക്കുമുള്ള കവാടം എന്നറിയപ്പെടുന്നത്? ഉത്തരം ചങ്ങനാശ്ശേരി.